ഗൈസ്, Marco, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വമ്പൻ പടമാണ് Marco. ഇതിനകത്ത് Dabzee പാടിയ ഒരു പാട്ട് സോണി മ്യൂസിക് സൗത്തിനകത്ത് റിലീസായിരുന്നു. ആ പാട്ടിന് അടിക്ക് വന്നിട്ടുള്ള കമൻസ് ഡബ്സിയെ ഊക്കിക്കൊണ്ടാണ് എല്ലാവരും കമൻ്റ് ഇട്ടേക്കുന്നത്. മാക്സിമം 90% കമൻറ്റ് മ്യൂസിക്കുമായിട്ട് ചേർന്ന് പോകുന്നില്ല, ശബ്ദം വേറെ ഇടത്ത് പോകുന്നു, മ്യൂസിക് വേറെ ഇടത്ത് പോകുന്നു, അങ്ങനെയൊക്കെയുള്ളതാണ് കമൻസ് കൂടുതലും വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് കമൻസ് ഞാൻ വായിക്കാം. ഒരാളുടെ കമൻറ്റാണ്: 30 വർഷമായി കോമയിൽ കിടന്ന എൻ്റെ അപ്പൂപ്പൻ ഇന്നീ പാട്ട് കേട്ട് എഴുന്നേറ്റു, സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു, thank you Dabzee. ഇതൊരു വല്ലാത്ത വേറെ ലെവൽ ഊക്കലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ലേ BGM, ഞാൻ ഇങ്ങോട്ട് പോകാം, Dabzee എങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം. രണ്ട് രീതിയിൽ പോകുന്നു എന്നുള്ള ഇതിനെ പറ്റിയുള്ളൊരു കമൻറ്റാണിത്. അൾട്രാ ഊക്കലാണ്. പഴയ പൂപ്പൽ പിടിച്ച കാസറ്റിട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? ഇങ്ങനെ കുറേ കമൻസ് Dabzee പാടിയ പാട്ടിനെ പറ്റി ഇങ്ങനെയുള്ള കമൻസ്. ഡബ്സിയുടെ ഒരു ഇന്റർവ്യൂ ആണ്.
നിങ്ങളോട് എൻ്റെ പണി ഉണ്ടാക്കലാണ്. എഴുതപ്പെട്ട് റെക്കോർഡ് ചെയ്ത് റഫ് കിട്ടിയിട്ട് ഞാൻ എൻ്റെ ഫൈനൽ ഔട്ട് മൈക്കിൽ എടുക്കാൻ പോണവരെ അതിന് ആവശ്യമുള്ളൂ. അതിലെനിക്ക് എന്ത് വേണേലും ചെയ്യാം.
ചേഞ്ചസ് വരുത്താം.
So there where I am putting ഒരു റെസ്റ്റ് എന്നുള്ള രീതിയിൽ അതിനെ ഞാൻ പല രീതിയിലായിട്ട് ആസ്വദിച്ച് കേൾക്കും. ഫൈനൽ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിഞ്ഞ പരിപാടി.
പിന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ പിന്നെ അതാ പറഞ്ഞത്, നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ് സോണിലുമാണ് നമ്മളെ കല പുറത്തു പോകാൻ. അല്ലെങ്കിൽ നമ്മൾ വേണ്ടിയിരുന്നില്ല. റിഗ്രറ്റ് എടുക്കേണ്ട കാര്യം എന്താ ഉള്ളത്? 10 ടേക്ക് എടുത്താൽ ആ 11-ാമത്തെ ടേക്ക് ഓക്കെ ആണെങ്കിൽ അത് ഓക്കെ ആണെന്ന് എനിക്കും തോന്നണം, അത് നമ്മളെ മിക്സ് ചെയ്യുന്ന ആൾക്കും എല്ലാവർക്കും തോന്നണം. ഇതാണ് അതിന്റെ പ്രോസസ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, Dabzee എന്ന് പറയുന്ന ഒരാൾ സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് പറമ്പുകളിലും അവിടെയും ഇവിടെയൊക്കെ പാട്ട് പാടി വന്ന് വളർന്ന് ഇവിടെ എത്തിയ ഒരാളാണ്. അങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് നമ്മൾ സ്വീകരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട് മലയാളിക്ക്, അവരൊരു ലെവലായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ മേലോട്ട് ഒരു മേലെത്തി കഴിഞ്ഞാൽ പിന്നെ മേപ്പോട്ട് പോകുന്നത് ഏറ്റവും ടോപ്പിലെത്തിയല്ലോ, അവിടെ എത്തിക്കഴിയുമ്പോൾ പിന്നെ താപ്പോട്ടേ വരാൻ പറ്റത്തുള്ളൂ. അപ്പം മേളിലെത്തിയവരെ പിന്നെ പിടിച്ച് താപ്പോട്ട് വലിക്കുന്ന ഒരു പരിപാടി മലയാളികൾക്കുണ്ട്. എല്ലാവർക്കുമല്ല, പക്ഷെ കുറേ ആളുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാറുണ്ട്. എല്ലാവർക്കും ഒരു അപ്പും ഡൗണും ഒക്കെ ഉണ്ടാവും, എപ്പോഴും അപ്പും ഡൗണും ഉണ്ടാവില്ലല്ലോ. നല്ല അപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് Dabzee. ഇടയ്ക്ക് കിട്ടിയൊരു പണിയാണിത്. ഇപ്പം ഡബ്സിയെ ഈ പ്രേക്ഷകരുടെ കമൻസൊക്കെ കണ്ടുകൊണ്ട് ഡബ്സിയുടെ മാറ്റിയിട്ട് വേറൊരാൾ ഈ പാട്ട് പാടിച്ചിരിക്കുകയാണ്. പകരം സന്തോഷ് വെങ്കി എന്ന് പറഞ്ഞൊരു ആളാണ് ഇപ്പോൾ പാടിയിരിക്കുന്നത്. ഡബ്സിയുടെ ഒരു ഇന്റർവ്യൂ ആണ്.
മലപ്പുറത്തത്തെ ഒരു മിഡിൽ ക്ലാസ്സിൽ വളർന്ന ഒരാള് ലണ്ടൻ, വിദേശ രാജ്യങ്ങൾ മൊത്തം കവർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. വലിയൊരു അംബിഷൻ സാറ്റിസ്ഫൈ ചെയ്ത ഒരു സംഭവം.
ഇതൊക്കെ എന്നോടുള്ളൊരു വിപ്ലവമാണ്. മറ്റ് യൂറോപ്പ് രാജ്യങ്ങളെയൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്കോ, ഞാൻ അങ്ങനെ അവരെ തരം താഴ്ത്തി സംസാരിക്കില്ല. ഈ സാധനമാണ് SSLC certificate പോലും ഇല്ലാതെ ഈ മണവാളത്തക്കും ഈ പറഞ്ഞ ഇതും വെച്ചിട്ട് ഞാൻ കറങ്ങി വന്നത്. ഞാനൊരു IELTS എഴുതേണ്ടി വന്നില്ല, എനിക്ക് ബാങ്കിൽ ബാലൻസ് കാണിക്കേണ്ടി വന്നില്ല. And they യാ യല്ലാ സുറ.
അവരുടെ ചെലവ്.
ആരാണ് അവിടെ ആർട്ടിന്, ആരാണ് ഇവിടെ ബാരിയേഴ്സ് ഉണ്ടാക്കിയത്? അത് തിരിച്ച് കാണിച്ചു കൊടുക്കലാണ് ഞാൻ പറഞ്ഞ വിപ്ലവം. And I proved, I gone and I came and I'm in front of you now with my art. Now I'm sitting here also. So that make sense. Art എന്ന് പറഞ്ഞ വിപ്ലവമാണ്.
ഇതൊക്കെ കാണുമ്പം പലരും ജാടയാണ്, തേങ്ങയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഒരു വിപ്ലവമാണ് Dabzee കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെതിരെ നിനക്കെന്താണ് ഇത്ര ജാട എന്ന് ചോദിക്കുന്ന ചില ആളുകളും ഉണ്ട്. ആർട്ട് അല്ലെങ്കിൽ കല എന്ന് പറയുന്നത് ഒരു വിപ്ലവമാണെന്നാണ് Dabzee പറയുന്നത്. പലരും പുറത്തോട്ട് പോകാൻ, യൂറോപ്പ്, കാനഡ, അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടി IELTS എഴുതി നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ സ്വന്തം കഴിവ് കൊണ്ട് ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യാതെ പല രാജ്യങ്ങളിൽ പോകാനുള്ള ഭാഗ്യം ഡെപ്സിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു വിപ്ലവമാണ്. സ്വന്തം കഴിവിൽ വിശ്വസിച്ചുള്ള ഒരു പ്രയത്നം കാരണം ഉണ്ടായ വിപ്ലവം എന്നാണ് Dabzee പറയുന്നത്. അതിൽ കാര്യമുണ്ട്. നമ്മൾ നമ്മളുടെ കഴിവിൽ വിശ്വസിച്ച് നമ്മൾ അതിനുവേണ്ടി ഫുൾ പ്രയത്നം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ വേണേലും പോകാം, അല്ലെങ്കിൽ എന്ത് കാര്യവും സാധിക്കാമെന്നുള്ള ഒരു കാര്യമാണ് Dabzee ഇവിടെ പറയുന്നത്. ഡെപ്സിയുടെ ഒരു ഇന്റർവ്യൂ ആണ്.
And I gone to abroad and 6 years I spent there. അതിനുശേഷം എൻ്റെ ജോലി നഷ്ടപ്പെട്ട് കൊറോണ കാരണം ഞാൻ നാട്ടിൽ വരുന്നു. 29 days I spend there. In that time I talk a lot. ഞാൻ എന്നെ കുറിച്ച് സംസാരിച്ച കുറേ സാധനം എന്നോട് പഴയതിൽ തന്നെ എനിക്ക് അവിടെ എനിക്ക് പീസായിട്ട് വന്നത് മ്യൂസിക്കാണ്, ആർട്ടാണ്. ഞാൻ എഴുതി തുടങ്ങി. സെൽഫ് സാറ്റ്, ഞാൻ പറഞ്ഞ സ്വയം സംതൃപ്തി, അത് അവിടെ ആ 29 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാര്യം കൊറോണക്ക് ഇങ്ങനെ ഇട്ടെന്നിട്ട് പോലെ ഫുഡൊക്കെ ക്വാറന്റൈന് എല്ലാവരും ഞാൻ മറ്റതൊക്കെ പുറച്ചിട്ടൊക്കെ വന്നതൊക്കെ.
അതെ.
Then after ആ പാട്ടായിട്ട് ഇറങ്ങിയിട്ടാണ് മണവാളത്തൊക്കെ എത്തുന്നവരെ no one believed in me and I only the person believed and my family, wife, people, അങ്ങനെ ഒരു ഫ്യൂ പീപ്പിൾ സപ്പോർട്ടഡ്. ഇപ്പൊ നോക്കുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നും.
ഈ വീഡിയോസൊക്കെ കണ്ട് ഡെപ്സിയെ പൊക്കിക്കൊണ്ട് നടന്ന പലരും ഈ പാട്ട് കണ്ടപ്പം പെട്ടെന്ന് തകിടം മറിഞ്ഞ് വേറൊരു ലെവലിലേക്ക് പോയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് പ്രേക്ഷകരുടെ കമൻസിന് അല്ലെങ്കിൽ റെസ്പോൺസിന് ഒരു അക്സെപ്റ്റൻസ് സിനിമാക്കാരുടെ, I mean പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്ന്, മൂവി പ്രൊഡക്ഷൻകാരുടെ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ നെഗറ്റീവ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിലും ബെറ്റർ ആക്കാൻ അവരുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട്, അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതി, അല്ലെങ്കിൽ ജനങ്ങൾ കാരണമാണല്ലോ പടം ഓടുന്നത്, അവരുടെ അഭിപ്രായത്തിനെ മാനിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. പക്ഷേ ഡെപ്സിക്ക് ഇതൊരു തിരിച്ചടിയാണ്. പക്ഷേ തിരിച്ചടിയിൽ നിന്ന് Dabzee മുന്നോട്ട് വരത്തേ ഉള്ളൂ. നല്ല കഴിവുള്ള ഒരാൾ ഇടയ്ക്ക് ഒന്ന് താരും. ഇപ്പം നമ്മൾ വിരാട് കോഹ്ലി ആണെങ്കിൽ പോലും എല്ലാ കളിയിലും ഒരേപോലെ 100 അടിക്കുന്നില്ല. ഇടയ്ക്കിപ്പം ഡൗൺ ആവും. പിന്നിപ്പം കഴിഞ്ഞ ദിവസം ഒരു 100 അടിക്കുകയുണ്ടായി. അപ്പോൾ മനസ്സിലായിക്കോ, എല്ലാവർക്കും ഒരു അപ്പും ഡൗണും ഒക്കെ ഉണ്ടാവും. ഇപ്പം ചെറിയൊരു ഡൗൺ ആണിത്. പക്ഷേ Dabzee ഉയർന്നു വരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയും നല്ലൊരു കഴിവുള്ള, അല്ലെങ്കിൽ അത്രയും നല്ല പാട്ടുകൾ ഈയിടയ്ക്ക് പാടി മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ് ഈ Dabzee എന്ന് പറയുന്നത്. ചിലർ ഈ അവസ്ഥയെ മുതലാക്കിക്കൊണ്ട് നല്ല നെഗറ്റീവ് കമൻസ് ഡെപ്സിയുടെ അവൻ അത്രയും എത്തിയില്ലേ, എന്നാൽ പിന്നെ അവനെ പിടിച്ച് താത്തിടാന്നുള്ള രീതിയിൽ പോകുന്ന ആളുകളും ഇതിനകത്ത് ഉണ്ട്. അത് ഇല്ലയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത് ശരിക്കും ഉണ്ടെന്നുള്ള കാര്യം കമൻസ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. Dabzeeയുടെ കാര്യത്തിൽ പെട്ടെന്ന് ഉയർന്നു വന്നപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുകയും താഴ്ന്ന ഒരു ലെവലിൽ നിന്ന് പതുക്കെ അപ്പായി വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഇപ്പം പെട്ടെന്ന് മുകളിലെത്തി കഴിഞ്ഞപ്പോൾ ഇനിയും അതിന് മുകളിലോട്ട് പോവുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. എന്നാൽ പിന്നെ അവിടെ നിന്ന് പിടിച്ച് താഴെ ഇടുക എന്നുള്ളത് അത്ര ശ്രമകരമായ പരിപാടിയല്ല. എന്തായാലും Dabzee ഇതുകൊണ്ടൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതിൽ നിന്നും കൂടുതൽ ബലമായി അല്ലെങ്കിൽ കൂടുതൽ ശക്തമായി ഉയർത്തെഴുന്നേൽക്കും Dabzee എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ കാണാം. ബൈ.